Hi friends,
Welcome to our new video.
ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണല്ല, ആദ്യം തന്നെ എല്ലാവരോടും thank you.
ആ ഞങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സായി.
ആദ്യം തന്നെ ഇജ്ജ് പറ.
അങ്ങനെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thank you. ബാക്കി പറയേ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിന്ന് ആയിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ് തികഞ്ഞ് ഞങ്ങൾ ഫോണിൽ കണ്ട് അപ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത് അല്ലേ?
യെസ്, അപ്പോൾ ഒരു എനർജി കിട്ടിയതാ, അപ്പോൾ എടുക്കാൻ വിചാരിച്ചിട്ട്.
എനർജി കിട്ടി. അങ്ങനെ ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കി തപ്പി വന്നപ്പോണ്ട് ബാക്കിലൊരു എന്താണ് മഴവില്ലൊക്കെ ഉണ്ടായിരുന്നു, അത് പോയി, ഇപ്പോൾ കാണാമല്ല.
പിന്നെ മഴവില്ലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പോയി. അവിടെ ഉണ്ടായിരുന്നു, കാണാല്ല.
പക്ഷെ ഓപ്പോസിറ്റ് അമ്പിളിമാമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട്.
അത് പിന്നെ കാണിച്ചു തരാം.
ഇപ്പം ഇപ്പം ഇവിടെ ഈവനിങ് ആണ്, നല്ല രസമാണ്. ഇതാണ് ഞങ്ങളുടെ ഹോം ടൗൺ അല്ലേ?
ആ ഹോം ടൗൺ ഏർത്തിങ്.
ഹോം ടൗൺ അല്ലെ ഹോം സിറ്റി വേർത്തിങ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചൊക്കെ ഉള്ള നല്ല രസമുള്ള സ്ഥലമാണ്. ഓക്കെ,
ഓക്കെ, ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത് Q and A ആണ്. കുറേ ആൾക്കാർ പറഞ്ഞതിന് ചെയ്യാൻ, അങ്ങനെ ചെയ്യണേണ്.
ഞങ്ങളെ ഫ്രണ്ടിനെ കൊണ്ട് യൂട്യൂബിലെ അല്ല നമ്മുടെ യൂട്യൂബ് വീഡിയോൻ്റെ താഴെ വന്ന കമൻസ് ഞങ്ങളെ ഫ്രണ്ടിനെ കൊണ്ട് ഞങ്ങൾ എഴുതിച്ച് ആ എഴുതിച്ച കമൻസാണ് ഞങ്ങൾ അത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത്.
ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ, ഞങ്ങൾ ഇപ്പം കാണുന്നുള്ളൂ. അപ്പം ആ
ഞങ്ങൾ ക്വസ്റ്റ്യൻസ് ആണെന്ന് മനസ്സിലായി. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയുടെ പേര് പിന്നെ മറന്നുപോയി.
എന്താ നേഹ ഫാത്തിമ? ആ അല്ല, നേഹ ഫാത്തിമ അല്ല.
ഏ നേഹ ഫാത്തിമ അല്ല, നേഹ ഫാത്തിമ വേറെ കുട്ടി. അത് നമ്മളെല്ലാ വീഡിയോക്കും കമൻറ്റ് ഇടുന്നത്.
ആ വീഡിയോക്കും കമൻ്റ് ഉണ്ട്, Thank you.
Thank you.
പിന്നെ ഓള് പേരെന്താ അറിയില്ല. ഒരു ഒരു കുട്ടിയുണ്ട്
അവളെ പേര് ആ അവൾ ഇന്നത്തെ വീഡിയോക്കും കമൻറ്റ് ഇടുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ വീഡിയോ നമ്മളെ കമൻറ്റ് ഉണ്ട്.
ആണ്,
ഓക്കെ,
പാവാട്ടോള്.
അവിടെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ പേര് കണ്ടുപിടിക്കാം.
ആ പേര് കണ്ടിരിക്കാം.
ഓക്കെ, അപ്പോൾ ഓ ആ കുട്ടി ഞങ്ങൾക്ക് ഒരു പത്തോളം ക്വസ്റ്റ്യൻസ് നമുക്ക് എഴുതി തന്നിട്ടുണ്ട്.
ആ
എഴുതി അതായത് കമൻസിൽ ആ ടെക്സ്റ്റ് ചെയ്ത് കമൻസിൽ ഇട്ടിട്ടുണ്ട്.
ടെക്സ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ ക്വസ്റ്റ്യൻസൊക്കെ ആ ക്വസ്റ്റ്യൻസും പിന്നെ ബാക്കി കുറേ പേരുടെ ക്വസ്റ്റ്യൻസൊക്കെ കൂടിയാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. എഴുതിയ ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ ഒന്ന് തുറന്ന് വായിക്കാൻ പോവാണ്.
വായിക്കാൻ പറഞ്ഞാൽ അതിന് ഉത്തരം തരും.
അതെ, ഉത്തരം തരും വായിച്ചിട്ട്. ഉത്തരം തരാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമ്മൾ എന്ത് പറയും?
ഞങ്ങൾ ബബ്ബബ്ബ അടിക്കും.
ആ സോറി, ഈ ക്വസ്റ്റ്യൻ.
എന്നാലും ഞങ്ങൾ എല്ലാത്തിനും ക്വസ്റ്റ്യൻ തരും. അങ്ങനെ ബബ്ബബ്ബ ഒന്നും അടിക്കൂല ഞങ്ങൾ.
അതെ, അപ്പോൾ ഗൈസ് കാണിച്ചു കൊടുത്താ ഞങ്ങളെ ക്വസ്റ്റ്യൻസ് ആകെ കുറച്ചുള്ളൂ.
ഒരു ബൗളെല്ലാം കണ്ടിട്ടുണ്ട്, പക്ഷെ ബൗളൊന്നും കിട്ടിയില്ല, സോറി.
അതെ, പെട്ടെന്നായിരുന്നു പെട്ടെന്നായിരുന്നു അല്ല, ഉറങ്ങിക്കിടക്കുന്നിടത്തു നിന്നാണ് ഞാൻ വിളിച്ചോണ്ടെന്നോളെ,
പെട്ടെന്നായിരുന്നു എല്ലാം. അതെ, ഞാൻ ഉറങ്ങിയേനെ.
അതിനിടയിലാണ് വിളിച്ചോണ്ടത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇജെന്നെ എടുത്താ.
ഞാനെടുക്കാം. ആബ്രാ കടാബ്രാ. പടച്ചോനെ, കെതെടുത്തണൊന്നും തരല്ലേ.
ഓക്കെ,
What? Okay, അത് പറ്റും പറ്റും പറ്റും.
അത് പറ്റൂല, അത് പറയാൻ പറ്റൂല.
പിന്നെ അതൊക്കെ പറ്റും.
പിന്നെ പിന്നെ പോടുന്നു, പിന്നെ അതൊന്നും പറ്റൂല.
ആ name first, don't be mad, I am just asking.
Okay, question എന്ന് പറഞ്ഞാൽ അൻസലെ, what's your ex ex's name?
അൻസിലേ, first don't be mad, I am just asking.
Fasna, don't be mad, I'm just asking.
എനിക്കറിയാം സ്റ്റോറി മൊത്തം എനിക്കറിയാം.
ആ ഓക്കെ, ആക്ച്വലി ഇവക്ക് അറിയാം, പക്ഷെ എനിക്ക് പേര് പറയാൻ പറ്റൂല.
അതെ,
പേര് പറയാൻ പറ്റില്ല. പേരിങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമുള്ളതുകൊണ്ട് പേര് പറയാൻ പറ്റില്ല. സ്റ്റോറി കാര്യങ്ങളെല്ലാം ഇവക്കറിയാം.
വേണേ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം,
അതെ, ഓള് കഥയൊക്കെ പറഞ്ഞുതരും.
ഫുൾ സ്റ്റോറി പറഞ്ഞുതരാം.
ഫസ്റ്റ് കിട്ടിയ ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് പണി കിട്ടണ ക്വസ്റ്റ്യൻ.
അത് നന്നായിട്ടോ, പഠിച്ചോണ്ട് എനിക്കൊന്നും കിട്ടാക്കട്ടെ.
അടിപൊളി. എന്നാ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ എടുക്കും പോടുന്നു.
ഓക്കെ,
എൻ്റെ ക്വസ്റ്റ്യൻ വരുമായിരിക്കും അങ്ങനത്തൊക്കെ.
നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചില്ലേ? ആ
ആ ക്വസ്റ്റ്യൻ വാങ്ങിച്ചു. ആ അൻസിലിൻ്റെ എക്സിന് എക്സിൻ്റെ പേര്.
ആ എക്സിൻ്റെ പേര്,
ആ സോറി, കുറേ ഉണ്ട്, കുറേ എക്സ് ഉണ്ടായതുകൊണ്ട് ആ ഏതിൻ്റെ പറയണമെന്ന് കൺഫ്യൂഷൻ ഉണ്ട്.
ഏതിൻ്റെ പേര് പറയാമെന്ന് കുറച്ച് കൺഫ്യൂഷൻ ആയിരുന്നു.
അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ നമ്മളിവിടെ മടക്കി വെക്കുന്നു.
സോറി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഇങ്ങനെ ആയിപ്പോയിന് ഞങ്ങൾ sorry.
ഇത് വേറെ ആൾക്കാർക്ക് പ്രശ്നമാവും. Sorry. Favourite favourite place that you guys went together.
Favourite place that you guys went together.
Favourite place favourite place
എൻ്റെ ഏതാ പറ, ഞാൻ എൻ്റെ പറയാം. ഫേവറേറ്റ് പ്ലേസ്
എനിക്ക് എനിക്ക് ഞങ്ങളെ റൂം തന്നെ. എനിക്കാകെ അതന്നെ ഉള്ളൂ, എനിക്കതന്നെ ഉള്ളൂ. എനിക്ക് റൂമിൽ എത്തിയാൽ മതി, എങ്ങോട്ടേലും പോയാൽ. എവിടെ നിൽക്കാനൊന്നും അത്ര പൂതിയില്ല.
ആ
ജസ്റ്റ് കാണൽ അതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ലാസ്റ്റ് റൂമിൽ എത്തണം.
എനിക്ക് എനിക്ക് നമ്മളെ നമ്മളെ വീട്ടിലത്തെ റൂം കൂടരഞ്ഞിത്.
ഓ
ഏത് നമ്മളെ ലൈറ്റ് റൂം, ഞങ്ങളെ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ള ഞങ്ങളെ എന്താ പറയുക, ആ ആ റൂം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അതെ, ആ റൂമാട്ടോ ഞങ്ങളെ എൻ്റെ ഫേവറേറ്റ് ഇവിടുത്തെ റൂം, ഒക്കെ ഇവിടുത്തെ റൂം.
എനിക്ക് എനിക്ക് ഇവിടുത്തെ റൂം
പിന്നെ പ്ലേസ് സ്ഥലം പറയാനാണെങ്കിൽ നമ്മളിപ്പോൾ ഏതാ പറയുക,
പ്ലേസ് ആ ആ പഴയ വീട്ടിക്ക് പോയത്, ആ കിണറൊക്കെ ഉള്ള വീട്, കറിയത്തുംപാറ പോയി.
കാര്യം പറഞ്ഞ ആ കരയാത്തും പറ പോയതോ.
അത് രസല്ലേ ഇനിയോ?
കാര്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ അധികം ട്രിപ്പ് പോയിട്ടില്ല, ഇനി തുടങ്ങണം ഇൻഷാ അല്ലാ. എന്നിട്ട് ഞങ്ങൾ പറയാം.
ആ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ സൽക്കാരം അത് ഇത് മറിച്ചത് പറഞ്ഞാണ്ട്.
അതെ അതെ, ഒന്നിനും ടൈം ഉണ്ടായില്ല, സോറി ഗൈസ്.
ഓക്കെ,
അതിൻ്റെ ഇടയ്ക്ക് ഫോണിൻ്റെ സ്റ്റോറേജ് പിന്നെ ഫുള്ളായി, എന്ത് ചെയ്യാനാ.
ഇപ്പം എൻ്റെ ഫോണാട്ടോ.
ഇനിയിപ്പോൾ ഇതാ അടുത്ത് അടുത്ത ക്വസ്റ്റ്യൻ ആണേ.
ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഓ ഇതാണ് എല്ലാവരും ചോദിക്കണ ഒരു ക്വസ്റ്റ്യൻ.
ഞാൻ കണ്ടേ ഏതാ ക്വസ്റ്റ്യൻ നോക്കട്ടെ.
എന്നോട് എത്രങ്ങാനും ആൾക്കാരാ ചോദിക്കണേ. ഓ സ്റ്റോറി സ്റ്റോറി ലവ് മാരേജിൻ്റെ സ്റ്റോറി, ലവ് മാരേജിൻ്റെ സ്റ്റോറി,
ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ love marriage question mark, if it is you need to tell the story. Story പറ, ഞങ്ങളെ love story, love story.
story love മാരേജിൻ്റെ. Okay, love story. Okay, ഞങ്ങൾ Love സ്റ്റോറിയാണ്.
അപ്പോൾ എല്ലാവരും കേട്ടോ, ഞങ്ങൾ ഞങ്ങളെ ലവ് സ്റ്റോറി റിവീൽ ചെയ്യാൻ പോവാണ്
ഞങ്ങൾ ലവ് മാരേജ് ആണ്.
എന്ന് ഞങ്ങൾ നുണ പറയണില്ല.
ഞങ്ങൾ Arranged marriages ആണ്.
അതെ, കഥ പറ.
ഓ my God.
ആ പറ എന്നെ.
ഓക്കെ, ഞാൻ പറയാം.
ആ ഓക്കെ, ഇത് പറഞ്ഞാൽ പിന്നെ പറയേണ്ടി വരും, പറഞ്ഞോ.
ഓക്കെ, അപ്പൊ ഇജ്ജ് പറഞ്ഞോ.
ആ അങ്ങനെ പറയേണ്ടി കേട്ടോ.
ഓക്കെ, ഞാൻ പറയാം. എനിക്കൊരു അമ്മോനുണ്ടായിരുന്നു.
അമ്മനുണ്ട് ഇപ്പോഴും.
ആ സോറി സോറി അങ്ങനല്ല കേട്ടോ. ഓക്കെ, എൻ്റെ അമ്മോന് ഇജ്ജ് പറഞ്ഞിക്ക, ഞാൻ പറഞ്ഞ റെഡി ആവൂല, ഞാൻ ഇടയിൽ കൂടെ പറയാം.
ഓക്കെ ഓക്കെ, എനിക്ക് കല്യാണം നോക്കുന്ന സമയം അല്ലേ, എനിക്ക് വീട്ടിൽ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ എൻ്റെ കസിനും ഞങ്ങളൊക്കെ ഫ്രണ്ടുമായിട്ടുള്ള ജാരിസ് ജാരിസ് ജാരിസ്, ആ ജാരിസിൻ്റെ ജാരിസിൻ്റെ നിക്കാഹ് കഴിഞ്ഞു.
ആഷിഫ ആഷിഫ ആഷിഫാനെ എനിക്കറിയാം. ആ ജാരിസിനെ എനിക്കറിയാം.
നിക്കാഹ് കഴിഞ്ഞ ആരും ഇടാ ആഷിഫായിട്ട്.
ആഷിഫാനായിട്ട്. ആഷിഫ് ആരാ?
ആഷിഫൻ ആഷിഫ് ആരാ?
എൻ്റെ അമ്മോൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള ആ നെയ്ബർ.
ആഷിഫ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അതെ, ഒരു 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 കുടുംബം പോലെ താമസിക്കുന്ന ആൾക്കാർ.
ആ താമസിക്കണം അങ്ങനെ ആൾക്കാർ.
അപ്പം അങ്ങനെ അങ്ങനെ എൻ്റെ അമ്മ ജാരിസിനോട് പറഞ്ഞ്, ജാരിസും ആഷിഫൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്നപ്പോൾ അല്ലേ,
ആ ആ യെസ് യെസ്.
ഞങ്ങളെ വീട്ടിൽ വന്നപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് എന്താ എൻ്റെ മോന് പെണ്ണ് നോക്കുന്നുണ്ട്, ഏതേലും ഒരു നല്ല കുട്ടിയുണ്ടോന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഓര് പറഞ്ഞ് നോ
നെക്സ്റ്റ് വീണ്ടും സ്റ്റോറേജ് തീർന്നു, വീണ്ടും ഫോൺ മാറ്റി.
പോണം.
ടടാ
അപ്പം അങ്ങനെ ജാരിസിനടുത്ത് എൻ്റെ അമ്മ പറഞ്ഞ് ഞങ്ങൾക്ക് എൻ്റെ മോൻ്റെ ഒരു കുട്ടി കുട്ടീനെ വേണമെന്ന് പറഞ്ഞപ്പം ജാരിസ് ആഷിഫിനോട് പറഞ്ഞ്. അങ്ങനെ ആഷിഫ ആഷിഫ് അങ്ങനെ ആഷിഫ് അങ്ങനെയൊന്നുമില്ല, ആഷിഫ് ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ആര് വന്നു ആഷിഫിൻ്റെ വീട്ടിൽ?
ടട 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 ടടാ. എൻ്റെ അമ്മോനെ,
മതി മതി മതി.
സോറി, ഓക്കെ, എൻ്റെ അമ്മോനെ എന്തിനു വന്നു?
ഓക്കെ, ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ അമ്മോന് വീട്ടിലൊരു വയർ വലിക്കാനോ എന്തോ ഇലക്ട്രിക് ഇലക്ട്രിക്കൽ ആ എന്തോ ഒരു സംഭവത്തിന് എന്തോ ഒരു സംഭവത്തിന് വന്നതാണ്.
എന്തോ എന്തോ ഒരു ഇതിന്
അപ്പോഴാണ് ആഷിഫിൻ്റെ ഉമ്മ ഇവളെ കല്യാണക്കാരെയൊക്കെ ചോദിക്കുന്നത് അല്ലേ. അപ്പോൾ ഇവക്ക് കല്യാണം ആലോചിക്കുന്ന സമയമായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഒരു പറഞ്ഞ് ആ ഞങ്ങൾ ഞങ്ങളടുത്തൊരു ചെക്കനുണ്ട്, നിങ്ങളെ കുട്ടീനെ നോക്കിയാലോ എന്നൊക്കെ പറഞ്ഞു. അതോടെ
ഞങ്ങളടുത്തൊരു ചെക്കനുണ്ട്.
അതെ ഞങ്ങളടുത്തൊരു കുട്ടിയുണ്ട്. അങ്ങനെ ആ കുട്ടി ആരാ?
ഓക്കെ ഓക്കെ,
അങ്ങനെ ഞങ്ങളെ രണ്ടാള്
ഞങ്ങളെ കല്യാണമൊക്കെ വിറ്റാട്ടോ.
അതെ അതെ അങ്ങനെ എന്താണ് ജൂണിലാണ് ഞങ്ങളെ കല്യാണം അല്ലേ? അല്ല, ജൂണിലാണ് കാര്യങ്ങളൊക്കെ ആലോചിച്ച് വരുന്നത്.
അതല്ല, ആ
ജൂലൈയിൽ, ജൂണിലോ ജൂലൈയിലോ ജൂലൈയിലോ ഓക്കെ. എന്താണേലും പ പത്ത് ദിവസം കൊണ്ട് മുട്ടാടുക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ
എവിടെയോ എന്തയോ ആ മുട്ടാടുക്കലിനൊന്നും ഇവിടെ ഒരാളില്ല.
അതെ മുട്ടാടുക്കലൊന്നും ഞാനല്ല, ഞാൻ ഇവിടെയാണ്.
ഞങ്ങളാകെ വീഡിയോ കോളിലാണ് കണ്ടേ.
അതെ ഫസ്റ്റ്
വീഡിയോ കോള് ഫസ്റ്റ് കാണേ. ആ ഓക്കെ, എന്താ ഫസ്റ്റ് കാണുമ്പോഴുള്ള സംഭവം എന്താ?
പെണ്ണ് കാണൽ.
ആ പെണ്ണ് കാണല്. പെൺ ആ പെണ്ണാണ് പെണ്ണാണലിന് ചോദിക്കണ ക്വസ്റ്റ്യൻസേ അല്ല എന്നോട് ഇവിടെ ഒരാൾ ചോദിച്ചേ.
അതാ അത്ര നേരം തപ്പിയേ. ആ ഞാൻ ചോദിച്ച എൻ്റെ അടുത്ത് ആ ഞാൻ ചോദിച്ച് എല്ലാവരും ചോദിക്കണ കാര്യമല്ലേ ചോദിച്ചല്ലേ.
അല്ല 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 അല്ല, എല്ലാരും ചോദിക്കണ ചോദ്യമൊന്നുമല്ല.
എനിക്ക് എനിക്ക് പെണ്ണ് പെണ്ണ് കണ്ടിട്ട് എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ.
ഓക്കെ, പേരെന്താ പേരെന്താന്ന് ചോദിച്ചു എന്നോട്?
എനിക്ക് ചെക്കൻ കണ്ടിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. പേര് ചേർന്നോടെ.
ആ ഇല്ല.
ആ
ആ ഓക്കെ, ഞാൻ പറഞ്ഞത് എന്താ ചോദിച്ചത്?
ആ വേഗം പറ, സ്റ്റോറേജ് ഉള്ളപ്പോ.
ഞാൻ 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 പറയാം പറയാം പറയാം. എന്താ ഫോട്ടോ എടുക്കാൻ അറിയോ, ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണോ, ഇതൊക്കെ എന്നോട് ചോദിച്ചേ.
ആ നമുക്ക്
ഓർമ്മ ഉണ്ടോ? എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്.
നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും അല്ലേ?
ആ ഫുള്ളി ഡിഫറെൻ്റ് ആയിരുന്നു.
നമ്മളെ ലൈഫ് പാർട്ണർ ആരാണ്?
ആ ആ പിന്നെ പിന്നെന്താ ചോദിച്ചാൽ ആ ഇൻസ്റ്റയൊക്കെ ഇഷ്ടമാണോ, സോഷ്യൽ മീഡിയ ഇഷ്ടമാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചേ.
അപ്പോൾ
ഓക്കെ, അങ്ങനെ
അതുകൊണ്ടത് അതൊക്കെ ഇഷ്ടമുള്ള ആളെനിക്ക് കിട്ടി. അതുകൊണ്ട് നമ്മൾ ഹാപ്പി അല്ലേ?
അങ്ങനെ എന്താ മുട്ടായി എടുക്കൽ കഴിഞ്ഞു. മുട്ടായി എടുക്കലൊന്നും ഇല്ല ഇനി. പിന്നെ കല്യാണത്തിൻ്റെ എത്ര ദിവസം മുമ്പ് വന്നേ?
കല്യാണത്തിനൊരു അഞ്ചാറ് ഏഴ് ദിവസം മുമ്പാണ് വന്നത്.
ആ അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു ഇതും ഉണ്ടായി.
എന്തുണ്ടായി?
ആ കല്യാണത്തിൻ്റെ വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു അല്ലേ ഒരട്ടം.
ആ വന്നിട്ട് ഞങ്ങൾ ഒരു ഒഫീഷ്യലി പെണ്ണ് കാണൽ പോലെ, ഒഫീഷ്യലി അല്ല, ഞാൻ വീട്ടിൽ പോയി പെണ്ണ് കണ്ട്, പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയി, അങ്ങനെയൊക്കെ.
ആ ഡ്രസ്സ് എടുക്കാൻ പോയി. ആ പെണ്ണുണ്ടു. ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഇവളെ സർപ്രൈസ് ചെയ്തു.
അതെ അത് ഞാൻ ഞാൻ ബ്യൂട്ടി പാർലർ പോയപ്പോൾ കല്യാണത്തിൻ്റെ തലേന്നോ, ആ കല്യാണത്തിൻ്റെ തലേന്ന് ഞാൻ പാർലറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉണ്ട് ഒരാൾ ഇങ്ങനെ നിൽക്കണ്.
അങ്ങനെയൊക്കെയാണ്. ആ കല്യാണത്തിൻ്റെ തലേന്ന് എന്നിട്ടാ ഞെട്ടിയില്ലേ ചേ?
അന്ന് ഈ കുപ്പായോ
അന്ന് ഇതല്ല, അന്ന് ആ അന്നീ കുപ്പായായിരുന്നോ?
ഒരു കറുപ്പ് കുപ്പായ, ആ നീ കുപ്പായ എനിക്ക് ഓർമ്മയുണ്ട്. ഈ കുപ്പായോ മറ്റേ ഒരു ബ്ലാക്ക് പാ.
ആ
അങ്ങനെ പിന്നെ പിറ്റേന്ന് കല്യാണം കഴിഞ്ഞു.
അതാണ് ഞങ്ങളെ Love story.
ആ ആക്ച്വലി ലവ് ലവ് Marriage അല്ല, എല്ലാവരോടും പറയും എല്ലാവരും ലവ് Marriage ആണോ ലവ് Marriage ആണ്, ലവ് Marriage അല്ല Arranged marriage ആണ്.
പിന്നെ കല്യാണം കഴി പിന്നെ ഒരു കാര്യം, എൻ്റെ ഇൻസ്റ്റയിൽ മറ്റേ ഞാൻ ആസ്മി ആസ്മി ഇട്ടപ്പം അത് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ അവർക്കൊന്നും റിപ്ലൈ കൊടുത്തില്ല. അപ്പം എന്താ വെച്ചാൽ ഈ ക്യു Q and എയിൽ പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
കാരണം ഇതാണ് ഞങ്ങൾ യൂട്യൂബിൽ
അടുത്ത ദിവസം ഞാൻ എടുക്കണേ, ചെറിയ ക്വസ്റ്റ്യൻ എടുക്കാം.
ഓക്കെ ഹോം ടൂർ ചെയ്യുന്നു
അറ്റ് ട്രാവൽസ്
ട്രാവൽസ്.
ചെയ്യുന്നു, അറ്റ് ട്രാവലേഴ്സ്. ഇത് മനസ്സിലായില്ല കേട്ടോ ക്വസ്റ്റ്യൻ.
ആ ഹോം ടൂർ ചെയ്യുന്നോ? Home home tour ചെയ്യാം, അതിന് കുഴപ്പമില്ല.
Home tour home tour ചെയ്യാം.
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞേ എനിക്ക് മനസ്സിലായില്ല, സോറി.
അറ്റ് ട്രാവൽസ് മനസ്സിലായില്ല. ഞങ്ങൾ എന്തായാലും ചെയ്യും അല്ലേ? ഹോം ടൂർ റൂം വൃത്തിയാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ റെഡിയാക്കും.
ഹോം ടൂർ ഞങ്ങൾ റൂം ശരിയാക്കണം. ഞങ്ങളെ റൂം കണ്ടാ പിന്നെ നിങ്ങൾ പറയും റൂം ടൂർ ചെയ്യണ്ടാന്ന്.
അതെ, അവിടെ ഞങ്ങൾ ഹോം ടൂർ സെറ്റാക്കിയിട്ട് ഇതാ നമുക്ക്
ഹോം ടൂർ ആ ഹോം ടൂർ ആണോ റൂം ടൂർ ആണോ? റൂം ടൂർ അല്ലേ?
രണ്ടും ചെയ്യാം. നമുക്ക് ഹോമും ചെയ്യാം റൂമും ചെയ്യാം, ഒക്കെ ചെയ്യാം.
ഓക്കെ, കുറച്ച് ടൈം എടുക്കുന്നുള്ളേ.
ഓക്കെ,
നെക്സ്റ്റ് ഞാനാണേ. ടടാ ടടാ ടടാ. ഫസ്റ്റിന് എന്താ ചെയ്യുന്നേ? ജുമാന എഴുതിയത് ഇങ്ങനെ ആരാ എഴുതിയതെന്നാണ് ലാസ്റ്റ് കൊടുത്ത ഐഡിയ കൊടുത്തതെന്നാണ്.
ആ ആ ആ ഓക്കെ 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 അപ്പം മനസ്സിലായി.
കണ്ടോ?
നേരത്തെ കാര്യം അറ്റ് ട്രാവലേഴ്സ് അറിയുന്ന I D I ഡിയിലുള്ള ആളാണ് ചോദിച്ചത്.
റൂം ടൂർ. ഓക്കെ, ഫസ്റ്റിന് എന്താ ചെയ്യുന്നത്?
സോറി,
ഞാൻ ഇപ്പം ഒന്നും ചെയ്യണില്ല, ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ
പറഞ്ഞു കൊടുക്ക്.
നടക്കുന്നു.
നമ്മളിങ്ങനെ കോഴ്സിൻ്റെ കാര്യമൊക്കെ.
കോഴ്സ് നോക്കുന്നുണ്ട് ഇവിടെ ഏർത്തിങ്ങിൽ.
പിന്നെ ഞങ്ങളിങ്ങനെ ഇൻസ്റ്റയൊക്കെ ഉണ്ടല്ലോ, യൂട്യൂബൊക്കെ.
അതെ, യൂട്യൂബൊക്കെ ഉണ്ടല്ലോ. കോഴ്സ് നോക്കുന്നുണ്ട്, എന്തായാലും ചേരും, ചേരാക്കൂല,
സെപ്റ്റംബർ ഇൻടേക്കിലേക്കാണ് കോഴ്സൊക്കെ നോക്കുന്നത്. ഇൻഷാല്ലാ എല്ലാം ശരിയായി കഴിഞ്ഞാൽ സെപ്റ്റംബറിൽ ജോയിൻ ചെയ്യും. അത് ചെയ്ത് കഴിയുമ്പം നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയും, കോഴ്സ് കാര്യങ്ങൾ ഒക്കെ പറയും.
ജോയിൻ ചെയ്യും. അപ്പം ഞാൻ പിന്നെ ബിസി ആവും.
അതെ
എന്നാലും ഞാൻ ഇൻസ്റ്റയിലുണ്ടാവും
അതെ ഉണ്ടാവണം.
ഉണ്ടാവും.
ഉം.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത Q and A ക്വസ്റ്റ്യനും Love story പറയാമോ എന്നാണ് ഗൈസ്.
Love story ഞങ്ങൾ പറഞ്ഞല്ലോ ഗൈസ്.
ഇത് ചോദിച്ചത് ആയിഷ ഹാലിയ, ആയിഷ ഹാലിയാണ് ചോദിച്ചത്.
ഹായ് ഷാലിയ, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു, സോ സോറി.
അതെ, ഓൾറെഡി കഥ പറഞ്ഞു പോയി. ഞങ്ങളെ Love story അല്ല അല്ല പിന്നെ Love story പറയാനാണെങ്കിൽ കല്യാണത്തിന് ശേഷമാണ് ഞങ്ങളെ Love story.
Love story love story ആ ഫോണിൽ കൂടെ
കല്യാണത്തിന് ശേഷമല്ല, നമ്മൾ ഫോണിൽ കൂടെ ആദ്യം ഫോണിൽ ആദ്യം ഫോണിൽ പിന്നെ കല്യാണം, അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ടിപ്പിക്കൽ അറേഞ്ച്ഡ് കല്യാണം തന്നെ ആയിരുന്നു ഞങ്ങളുടെ.
അങ്ങനെ അങ്ങനെ ആ
പക്ഷേ എന്താ പറയുക, ഞങ്ങളെ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ രണ്ടാളും ഒരേ മൻ ഒരു ഒരേ മൈൻഡ് സെറ്റും ഒക്കെ ഉള്ള ആൾക്കാരായി പോയി.
എന്തോ ഒരു ഭാഗ്യം. ഓക്കെ.
ഓക്കെ,
ഓ, Fasna's and Anzil siblings എനിക്കുണ്ട്, <laughs> എനിക്ക് പറയാനേ ഉള്ളൂ. ഞാൻ പറയാം, ഫസ്റ്റ് ഞാൻ പറയാം. ഞങ്ങൾ അഞ്ചാൾക്കാർ,
പിന്നെ പറ, ഫസ്റ്റ് തൊട്ട് പറ.
ഫൈവ്.
ഫസ്റ്റ്
ഫസ്റ്റ് ഫസ്റ്റ് എനിക്കൊരു താത്ത ഉണ്ട്, പിന്നെയും ഒരു താത്ത ഉണ്ട്, പിന്നെയും ഒരു താത്ത ഉണ്ട്.
ഫസ്റ്റ് താത്തൻ്റെ പേര് പറ. ഫസ്റ്റ് താത്തൻ്റെ പേര് ആ സജ്ന.
ഫസ്റ്റ് താത്താൻ്റെ പേര് സജിന, പിന്നത്തത് ഷിഫാന, പിന്നത്തെ സഹില, പിന്നെ ഒറ്റൊരു കാക്കയുണ്ട്, ആകെ ഒരൊറ്റൊരു കാക്കയെ അങ്ങ് കൊള്ളു, അതാണ് അസ്ലം.
എന്താ വയല് പറയാ
അയടി കൂടെ അങ്ങനെ ആയതാ അസ്ലം. പിന്നത്തെ ലാസ്റ്റത്തെ ഒരു തരിയാണ്
തരിയാണ്.
ഞാൻ. ഞാൻ
താത്താരൊക്കെ ഇത് കാണട്ടോ.
എന്താ ഞാനല്ലേ, ഞാൻ കാര്യം പറഞ്ഞല്ലേ,
അല്ല, താത്താരുടെ പേര് സജ്ജന, ഷിഫാന എന്നൊക്കെ പറയും.
പിന്നെ ഓലെ പേരെന്താ ഞാൻ പറയാ? ഞങ്ങൾ അഞ്ചാൾക്കാര്, പിന്നെ ഇമ്മ ഇപ്പ സിബ്ലിങ്സ് മാത്രം പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ,
പക്ഷെ ഓലോടെ ഇമ്മ ഇപ്പയും വേറെ അമ്മയും ഇമ്മമ്മയും, അതാണ് എൻ്റെ ഫാമിലി.
ഇനി എൻ്റെ സിബ്ലിങ്സിനെ പറയുമ്പോൾ എനിക്ക് ഒരാൾ ഒരു ഒരു അനിയത്തിയും ഒരനിയനും.
ആ ഞങ്ങളെ കണ്ണനും പിന്നെ ഞങ്ങളെ റൂബി, പിന്നെ അമ്മച്ചിയും ഇപ്പച്ചിയും.
ആ ഞങ്ങളെ കണ്ണനും റൂബി ഇപ്പച്ചി അമ്മച്ചി.
ഇമ്മയുണ്ടേനു, ഇമ്മ ആ മരിച്ചുപോയി.
ഉമ്മ കഴിഞ്ഞ വർഷം കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ വർഷം മരിച്ചായി. പിന്നെ ഇമ്മല്ല കേട്ടോ, വല്യമ്മയാണ്.
ആ ഇമ്മ ഇമ്മ എന്നാ വിളിക്കുക.
ഞങ്ങൾ ഉമ്മ എന്നാണ് പറയല്. അപ്പം ഞങ്ങൾ എന്താ പറയുക, സിബ്ലിങ്സ് റൂബിയും മുത്തുമോനും.
യെസ്.
പിന്നെ എൻ്റെ ഇൻസ്റ്റയിൽ ഇൻസ്റ്റ കയറി കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ നമ്മൾ കാണും എല്ലാവരും. നമ്മളെ പ്രൊഫൈലിൽ പ്രൊഫൈലുണ്ടല്ലോ ഇൻസ്റ്റയിൽ എല്ലാവരെയും ഫോട്ടോസും ഒക്കെ ഉണ്ട്.
ആ എൻ്റെതും ഉണ്ട്, ഞാനും ഇട്ടാണ്. ഞങ്ങൾ അഞ്ചാൾക്കാരുള്ള ഒരു ഫോട്ടോസൊക്കെ ഉണ്ട്.
അടുത്ത് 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 ഇജാ ഞാനോ ഇജ അടുത്തത്.
ഞാൻ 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 Simply who has more?
Who was more jealous? Who was more jealous? ആർക്കാ കൂടുതൽ അസൂയ കൂടുതൽ? Who has more jealous?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
എന്തിനാ ജലസ്? എന്തിനാ?
ആ അസൂയപ്പെടാൻ മാത്രമുള്ള കാര്യങ്ങൾ രണ്ടാക്കും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
അതന്നെ ഇതിനുത്തരം ഞങ്ങളെടുത്തില്ല ഗൈസ്.
ആ
ഞങ്ങൾക്ക് അങ്ങനെ അസൂയൊന്നുമില്ല.
അതെ,
വാണി അസൂയ പിന്നെ
അസൂയ അസൂയ ഇല്ല എന്നല്ല, അസൂയുള്ള വേറെ ആൾക്കാരോടൊക്കെ ഉണ്ട്.
ആ വേറെ ആൾക്കാരോട് അസൂയുണ്ട്.
ആ ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ വേറെ ആൾക്കാരുടെ അസൂയ നോക്കുകയാണെങ്കിൽ നേരൊക്കെ പറഞ്ഞില്ലേ ഏതൊക്കെ അക്കൗണ്ടൊക്കെ നോക്കിയിട്ട്.
അതെനിക്ക് ഓരോരുത്തരുടെ അക്കൗണ്ട് കാണുമ്പോൾ എനിക്ക് അങ്ങനെ ആവണമെന്നില്ല. അത് അസൂയല്ല, അത് ആഗ്രഹമാണ്. മേൻ ഞങ്ങൾക്ക് അങ്ങനെ അസൂയൊന്നുമില്ല. എന്തിനോടാണ് ജലസ് എന്നൊന്നും പറയാതെ ഞങ്ങൾ എന്താ പറയാ,
തമ്മിൽ തമ്മിലില്ല, പിന്നെ ബാക്കിയുള്ളവരോടൊക്കെ ഉണ്ടാവുമല്ലോ.
ആ തമ്മിൽ തമ്മിലില്ല.
നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ഒരു ഇതൊക്കെ വരുമല്ലോ, ഒരു സങ്കടമൊക്കെ വരുമല്ലോ അല്ലേ?
ആ അത് ജലസൊന്നുമില്ല, അത് നമുക്ക്
ചില ആൾക്കാർ നല്ല നല്ല അക്കൗണ്ടൊക്കെ കാണും, നല്ല ഇൻസ്റ്റയും നല്ല പ്രൊഫൈലൊക്കെ കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു ഇത് വരും, ഇൻഷാ അല്ലാ നമുക്കങ്ങനെ ആവണം എന്നൊക്കെയുള്ള ആ ഒരു ഇതേ വരുന്നുള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നും അല്ലാത്ത ഇതൊന്നുമില്ല.
അല്ലാത്ത ഇതൊന്നുമില്ല. ഓക്കെ,
സണ്ണ് സണ്ണ് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ലൈറ്റ് എല്ലാം കുറയുണ്ട്. നമ്മൾ വീഡിയോ കുറച്ച് സ്പീഡാക്കാം,
ഇനി അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ.
ഇപ്പോൾ വീഡിയോ ഫുള്ളാവും.
നിങ്ങളെ നാട്ടിൽ എവിടെ സ്ഥലം?
ആ പറഞ്ഞതാ
ഞാൻ മലപ്പുറം, കോഴിക്കോട്.
കോഴിക്കോട് മുക്കം
ഞാൻ മലപ്പുറം വഴിക്കടവ്, വഴിക്കടവ്
വഴിക്കടവ് കേട്ടോ. വഴിക്കടവ് എവിടെ?
വഴിക്കടവ് നാടുകാണീൻ്റെ താഴത്തെ റോഡ്, അത്രേ ഉള്ളൂ.
നാട് കാണി.
ആ
ആ ചുരം കയറുന്നതിന് തൊട്ട് ലെഫ്റ്റിലേക്കുള്ള റോഡിൽ ഉള്ള വീട് അല്ലേ?
ആ ആ ബാബുട്ടിയാക്കാൻ്റെ കടൻ്റെ മുമ്പിൽ.
എൻ്റെ വീടപ്പോൾ കൂടരഞ്ഞി കോഴിക്കോട്, അത്രേ ഉള്ളൂ.
എൻ്റെത് മലപ്പുറം ബാബുട്ടിയാക്കാൻ്റെ കട. ഓക്കെ,
അടുത്ത് ഞാനല്ലേ. Fasna's Fasna's positive character that you like. I am asking to Anzil. എന്താ
പറഞ്ഞു കൊടു.
കുറച്ച് കഷ്ടപ്പാടാ പോസിറ്റീവ് ഒക്കെ ആലോചിച്ചെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. നോക്കട്ടെ ആലോചിച്ചിട്ട് നമുക്ക് വീഡിയോ നാളെ കണ്ടിന്യൂ ചെയ്താലോ?
വേണ്ട വേണ്ട.
ഉത്തരം പറയാൻ
എന്താ പോസിറ്റീവ്
ഫുള്ള് പോസിറ്റീവ് ഉള്ളൂ.
പറഞ്ഞു കൂടപ്പോ?
ആ ആള് ഭയങ്കര എനർജറ്റിക്കാണ്. ആളെ എനർജി ലെവലിൻ്റെ അടുത്ത് എനിക്ക് എത്താൻ നല്ല കഷ്ടപ്പാടാണ്. ഭയങ്കര എനർജറ്റിക്കാണ്.
എന്താട്ടാനാ, ഞാൻ എന്ത് കാട്ടാനാ?
ഇതാണ്, എനിക്കൊന്നും കാട്ടാനും പറ്റൂല, അത് അത്രേ ഉള്ളൂ.
പിന്നെ ഇത്ര ഉള്ളു എൻ്റെ പോസിറ്റീവ്.
പിന്നെ ഇല്ല, പോസിറ്റീവ് ഇഷ്ടംപോലെ ഫേവറേറ്റ് ആയിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് കാര്യം പറയാൻ പറഞ്ഞല്ലേ, ആ അതാണ്.
Okay okay done.
ആള് ഭയങ്കര എനർജറ്റിക് ആണ്, പിന്നെ ഭയങ്കര സ്നേഹമാണ്. എടുക്ക എടുക്ക എടുക്ക.
Okay. And Anzil's favourite character that you like. Oh my God,
oh correct ഇങ്ങനെ വന്നല്ലോ, പ്ലാൻ ചെയ്തല്ല, കറക്റ്റ് ഇങ്ങനെ അടുത്ത ക്വസ്റ്റിന് സെയിം ആയിട്ട് വന്ന.
ഇതെങ്ങനെ കറക്റ്റ് വന്നേ?
അപ്പോൾ പറഞ്ഞോ, ലിസ്റ്റ് ഉണ്ടാവില്ലേ? ഇതും വീഡിയോ തീരണമെങ്കിൽ നാളെ ഒക്കെ കുറേ ലിസ്റ്റ് പറയുന്നുണ്ട്, തള്ളില്ല.
ഫേവറേറ്റ്
ആരോ ഫോൺ വിളിച്ച് കട്ടാക്കി കൈസ്.
കുറേ കഴിഞ്ഞിട്ടേ ചൂടാവുള്ളൂ.
ഏ
ആ
ആ അങ്ങനെ ആ ആ അതായത് അതിൻ്റെ അർത്ഥം ഞാൻ കുറേ ചൂടാവുന്നല്ലേ.
ആ ആ കുറേ പിടിച്ച് നിൽക്കും. ഞാൻ എന്ത് കാട്ടിയാലും ചൂടാ, കുറേ കഴിഞ്ഞിട്ടല്ലേ ചൂടാവുക.
ആ
ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടും, പക്ഷെ അതൊക്കെ പിടിച്ച് നിൽക്കും. കുറേ കഴിഞ്ഞിട്ടേ ചൂടാവുള്ളൂ, അങ്ങനെ വേഗമൊന്നും ചൂടാവൂല. എന്നാലും ചൂടായാൽ ചെറുതായിട്ട് ചൂടാവുള്ളൂ, പക്ഷെ എനിക്ക് വലുതായിട്ട് ഫീൽ ചെയ്യും. പാവാണ്, അങ്ങനെയൊന്നും പറയില്ല ഞാൻ. മുട്ടായിയൊക്കെ വാങ്ങി തരും, ഭയങ്കര സ്നേഹമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ അപ്പം ഞാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ എടുക്കുകയാണ്.
Is Fazna studying? അതിനുള്ള ആൻസർ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞ്. എന്താണ്
സ്റ്റഡിങ്.
സ്റ്റഡിങ് അല്ല, ഇപ്പോൾ പഠിക്കുന്നില്ല. സോറി ഗൈസ്, വീണ്ടും ഫോണിൻ്റെ സ്റ്റോറേജ് തീർന്നുപോയി.
എൻ്റെ ഓൾറെഡി ചത്ത് കിടക്കാണ്.
അപ്പോൾ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റിന് പഠിക്കുകയായിരുന്നു എന്നാണ്. ഫസ്റ്റിന് ഇപ്പോൾ പഠിക്കുന്നില്ല, ഓരോ കോഴ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്.
യെസ്. ഓ കാലേ.
എന്താ പെട്ടെന്ന് അവിടെ ഓക്കെ, എന്നാൽ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ. ഇനി നാല് ക്വസ്റ്റ്യൻ കൂടെ ഉള്ളൂ. ഇപ്പം വേടുക്ക് സമയം പോണു, എന്ത് സ്റ്റോറേജ് ഇല്ല.
Reason for making a YouTube channel. എന്താ എല്ലാവരും പറഞ്ഞ് യൂട്യൂബിൽ ഇങ്ങനെ ചാനൽ തുടങ്ങുക, വ്ളോഗ് ഇടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ
കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞ്.
ആ
പിന്നെ റീസൺ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഇൻസ്റ്റാഗ്രാം തന്നെ ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഫോട്ടോ ഇടാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, റീൽസ് എടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ യൂട്യൂബും കൂടെ ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാം അങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണ്. ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ടിക്ടോക്ക് സാധനങ്ങളും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണ്. അപ്പോൾ ആ ഒരു ഇതിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ടാക്കി.
തുടങ്ങിയാണ്.
പിന്നെ ഇൻഷാ അള്ളാ ഓരോ കാര്യങ്ങൾ വരും.
ഇടാൻ അങ്ങനെ നോക്കുന്നുണ്ട് ഒക്കെ, പക്ഷെ ഇങ്ങനെ ഇടും
അതെ, പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് ഞങ്ങൾക്ക് നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യാനും ബാക്കി കാര്യങ്ങളും എല്ലാം നടക്കുമല്ലോ ഇൻഷാ അള്ളാ.
ഒക്കെ നോക്കാലോ.
അപ്പം കൂടുതൽ കൂടുതൽ വീഡിയോ എടുക്കാം, കൂടുതൽ സ്ഥലത്ത് പോവാം, ഇങ്ങനെ കുറേ കൊളാബൊക്കെ കിട്ടിയാൽ, അതെ കൊളാബൊക്കെ കിട്ടിയാൽ അല്ലേ.
അതിനാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും ഇഷ്ടമാണ്,
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക.
വീഡിയോ എടുക്കാൻ.
അതാണ് ഞങ്ങൾ രണ്ടാളെയും ഭയങ്കര ഇഷ്ടമുള്ള. പിന്നെ എഡിറ്റ് ചെയ്യുക, ഇരുന്ന് എഡിറ്റ് ചെയ്യുക, അത് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ കുറേ മടുത്തു തുടങ്ങി.
എന്നാലും എനിക്കിഷ്ടമാണ്, എനിക്കിപ്പോഴും ഇഷ്ടം.
അടുത്ത question, favourite movies, actors, actresses.
Favourite movies,
First
favourite movie, favourite movie movie movie
favourite movie C D Moosa, ഞാൻ പറയാം അല്ലേ, സി ഡി മൂസ, കല്യാണരാമൻ, പിന്നെ ഏതൊക്കെയാ,
Vettam.
വെട്ടം, ആ വെട്ടം സ്പീഡ്, ആ ആ അതൊക്കെയാണ്.
എനിക്ക് ഇങ്ങനത്തെ കോമഡി മൂവീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കോമഡി മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്. പഴയ പഴയ മൂവീസൊക്കെ ഇപ്പോഴും ഞാൻ കാണും. പിന്നെ ഇഷ്ടമുള്ളത് പിന്നെ ഇഷ്ടമുള്ളത് ഇപ്പം അവഞ്ചേഴ്സ് അങ്ങനത്തെ ഇപ്പോൾ കൂടുതലിങ്ങനെ ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ടുള്ളൂ സീരീസൊക്കെ.
ആക്ടറൊക്കെ പറയുകയാണെങ്കിൽ എല്ലാവരും ഇഷ്ടമാണ്. മമ്മൂട്ടിനെ ഇഷ്ടമാണ്, മോഹൻലാൽ ഇഷ്ടമാണ്, പിന്നെ ദുൽഖറിനെ ഇഷ്ടമാണ്, ഫഹദിനെ ഇഷ്ടമാണ്.
മമ്മൂട്ടി എനിക്കിഷ്ടമാണ് കേട്ടോ, സോറി.
ഫഹദിനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ.
ആ
പിന്നെ ആക്ട്രസ്, ആക്ട്രസ് പറയുകയാണെങ്കിൽ അത് ഇതേപോലെ തന്നെ എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ ഞാൻ എപ്പോഴും ആക്ടർ ഞാൻ പറഞ്ഞില്ല, ആക്ടറുണ്ട് ടോം ഹോളണ്ട്. എടി സ്പൈഡർമാൻ അടി.
ഓ ഓക്കെ,
ആ സ്പൈഡർമാനും ആക്ട്രസ് സെൻഡായ
സെൻഡായി. ആ സെൻഡായി എനിക്കിഷ്ടമാണ്, സെൻഡായി എനിക്കിഷ്ടമാണ്.
അല്ലേ.
സെൻഡായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ആക്ടർ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടം കേട്ടോ. ടോം ഹോളണ്ടിനെ ഇഷ്ടമാണ്, സെൻഡായനെ.
സെൻഡായ ടോം ഹോളിനെ ഇഷ്ടമാണ്, പക്ഷെ സെൻഡായിനെ എനിക്ക് കൂടുതൽ ഇഷ്ടം.
സെൻഡായ എന്ത് രസമല്ലേ, ഓ അതൊക്കെ രസമാണ്. ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ.
അവിടെ കഴിയുമ്പോൾ അത് തീരുമ്പോഴത്തേക്കും ലൈറ്റും പോവും.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ലൈറ്റും പോവും, ഞങ്ങൾ ഇരുട്ടത്താവും. ഓ my God, ഇത് മാത്രം പറയരുത്, ഇത് മാത്രം കമന്റിലിടരുത്. ഞാനായാലും വേറെ ആരായാലും യെസ്, ഇത് മാത്രം പറയരുത്.
ഞാനാണെങ്കിലും
Sing a song.
Singer song ഇട്ടില്ലെങ്കിൽ മോശമല്ലേ?
ഇത് കാണില്ലല്ലോ. Sing a song.
ആ അടുപ്പിച്ച് വേണോ? ആ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തല്ലോ.
ആ അത് വയ്ക്കൂല, ഞങ്ങൾ പാടും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ വേറൊരാളെ മുമ്പിലൊന്നും പാടൂല, കളിയാക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും പാടുമ്പോൾ തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും.
പിന്നെ രണ്ടാളും ഒരേ പാത്തായതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടാൾക്കും പാടാൻ അറിയില്ല.
അതെ, അവിടെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യും, കൈയൊക്കെ അടിച്ചിട്ട്.
യെസ്, ഏ ഏ പറയും.
ഓക്കെ, ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓ ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഒറ്റ ആൻസറേ ഉള്ളൂ.
Is more bothered in
Who is more bothered in social media? ഞങ്ങൾ രണ്ടാളും ബോതേർഡ് ആണ്, പക്ഷെ മോർ ബോതേർഡ് അറിയുന്നത്
ഞാനല്ല,
ഒരു ഉത്തരവേ ഉള്ളൂ. ഓ ആരോ ആ അതെ, ഇൻസ്റ്റാഗ്രാമിലെ റീൽ ഇങ്ങനെ കണ്ടുപോയാൽ ഇങ്ങനെ പോവും, പോയി പോയി പോയി.
ആരോ എവിടെയോ ആരോ നിൽക്കുന്നു. ആരീ ഇപ്പൊ മനസ്സിലായി ആരാണെന്ന്.
അതെ
ഉം ഇതാണ് റീല് കണ്ട് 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 പോയാ പിന്നെ ഒരു അന്തമില്ല,
അതെ, അന്തമില്ല കുഞ്ഞു.
കുന്തമല്ല. അപ്പൊ ഗൈസ് ക്വസ്റ്റ്യൻസ് തീർന്നു.
അതെ, ഇന്ന് നമുക്ക് ഞങ്ങളുടെ ഫ്രണ്ട് സെലക്ട് ചെയ്ത് തന്ന ക്വസ്റ്റ്യൻസ് ഇത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞു.
കമന്റിൽ വന്ന ക്വസ്റ്റ്യൻസ്
ഇനി ബാക്കി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ പറയാം. പിന്നെ അതുപോലെ ഇന്ന് ഞങ്ങൾ ഇട്ട വീഡിയോൻ്റെ താഴെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിറ്റിയിൽ Q&A questions ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയും പിന്നെ ഞങ്ങളിപ്പോൾ ഇടുന്ന വീഡിയോൻ്റെ താഴെ, ഈ വീഡിയോൻ്റെ താഴേക്ക് നിങ്ങൾക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ഞങ്ങൾ അതിൻ്റെ അതിൻ്റെ ആൻസർ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ പാർട്ട് ടു നമുക്ക് ഇറക്കാം.
നമ്മൾ നെക്സ്റ്റ് വീഡിയോ. യെസ്, ആ
ഞങ്ങൾ ഇന്ന് രാവിലെ ഇട്ട വീഡിയോ ഇതേപോലെ വൺ കെയോ one point five K വ്യൂസായി. നല്ല സന്തോഷം.
ഹാപ്പി അമ്പാൻ ഹാപ്പി അല്ലേ?
പിന്നെ എന്താ, നല്ല
അല്ല അമ്പാനല്ല, ബിബിമോൻ ഹാപ്പി അല്ലേന്നാ.
ബിബിമോ ഹാപ്പി അല്ലേ എന്ന്.
അതെ, ബിബിമോൻ ഹാപ്പി അല്ലേ? ഞങ്ങളിട്ട വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ശരി, ഞങ്ങൾ നിർത്താണ്.
എല്ലാവർക്കും ടാറ്റ, ബൈ.
ബൈ.